ഇത്രയും വൃത്തികേട് പറയാന്ന് പറയുമ്പം അതെന്തായാലും ഇനിയൊരു കുട്ടിയെ അമ്മയും ചേർത്ത് ഒരിക്കലും പറയരുത്.
എന്തുവായിരുന്നു അവരതില് ഇതായിട്ട് വന്നത്? എന്തോ മോളെ ചേച്ചി.
ഇവരെ ഫാമിലിയിലുള്ള സന്തോഷങ്ങളും കുഞ്ഞിനെ എടുക്കുന്നതും കുഞ്ഞിനെ ഉമ്മ കൊടുക്കുന്നതും ഇതെല്ലാം എടുത്തിടുമ്പോഴത്തേക്ക് മറുഭാഗത്തിരുന്ന് ഫോണിലൂടെ ഈ ദേവു എന്ന് പറഞ്ഞ കുഞ്ഞ്, ഈ സ്വന്തം രക്തത്തിലുള്ള ഈ ജിനു ഗോപി എന്ന വ്യക്തിയുടെ കുഞ്ഞ് കാണുമ്പം ആ കുഞ്ഞിനുണ്ടാകുന്ന മനോവിഷമം ഒന്ന് മനസ്സിലാക്കി നോക്കിയേ. നിങ്ങളൊന്ന് ചിന്തിച്ചു.
എനിക്ക് കരച്ചിൽ വരില്ല എൻ്റെ കണ്ണ് എന്താ വെച്ചാൽ അതുപോലെ നമ്മൾ. പക്ഷെ കഴിഞ്ഞിടയ്ക്ക് ഞാൻ പൊട്ടിത്തെറിച്ച് പോയി എൻ്റെ മോളെ പിന്നെയും ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. 12 വയസ്സെന്ന് പറഞ്ഞാൽ 11 വയസ്സുള്ള മകളെ ഞാൻ പാല് കുടിപ്പിക്കുന്നുണ്ട്. അത് പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് പാല് കൊടുക്കുന്നതല്ല, എൻ്റെ വേറെ ഇത് തീർക്കാൻ വേണ്ടി.
തനുജ ദേവൂസ് കഴിഞ്ഞ ദിവസം ഞാനൊരു പാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് രണ്ടാമത്തെ പാട്ടാണ്. ഒരു പാട്ടും കൂടെ ഇതിനെ പറ്റിയിട്ട് എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം നമുക്കെല്ലാം ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം അറിയാം ഇവരെ പ്രശ്നങ്ങളും ഇവരെ വിഷയങ്ങളെല്ലാം അറിയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂ ഇവരെ വരികയുണ്ടായി. വേറൊന്നുമല്ല, അതിനകത്ത് ഇവർ പറയുന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നീതി കിട്ടണം. ഇവർക്കെന്ന് ഉദ്ദേശിക്കുന്ന ഇവരെ മോൾക്ക്, ഈ തനുജയുടെ മോൾക്ക് നീതി കിട്ടണം. കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവർ നീതിക്ക് വേണ്ടിയിട്ട് പോരാടുമായിരുന്നു. അപ്പം നിയമപരമായിട്ട് ഇവർക്ക് നീതി കിട്ടിയില്ലെങ്കിലും ജനങ്ങളിൽ നിന്ന് കുറേ ആൾക്കാരിൽ നിന്നെങ്കിലും ഇവർക്ക് കുറച്ച് സപ്പോർട്ട് ഇവർക്ക് നീതിയും കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ തനുജ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇനി നീതി കിട്ടിയിട്ടും അതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ 5 കൊല്ലത്തിൽ അവർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഒരു മോളെയും കൊണ്ട് ജീവിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. നമുക്കെല്ലാം ഈ വിഷയം എന്താണെന്ന് അറിയാം, ഒരുമാതിരി എല്ലാവർക്കും അറിയാം. ഒരുമാതിരിപ്പെട്ട സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാർക്കെല്ലാം ഈ വിഷയം എന്താണെന്ന് നല്ലപോലെ അറിയാം. ഇപ്പോൾ ഇവിടെ നീതി കിട്ടേണ്ടത് ഇവരെ മോൾക്കാണ്. ദേവൂസ് എന്ന് പറയുന്ന ദേവു എന്ന് പറയുന്ന ഈ കുട്ടിക്കാണ്. ഈ കുട്ടിയുടെ പേരിൽ ഇപ്പോൾ ഒരുപാട് ഈ വേണ്ടാത്ത രീതിയിലുള്ള സംസാരവും വേണ്ടാത്ത രീതിയിലുള്ള കമൻസും കാര്യങ്ങളെല്ലാം ഇപ്പം സോഷ്യൽ മീഡിയയിൽ കുറേ ആൾക്കാർ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പം ഈ കുട്ടിക്ക് നീതി കിട്ടണം എന്നുള്ളൊരു ഇതിലാണ്, ഇൻറ്റൻഷനിലാണ് ഇപ്പോൾ ഇവർ ഈ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. ഓൾറെഡി ഇവരിപ്പം ചൈൽഡ് ലൈനിൽ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവാണെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഒരു കുഞ്ഞിൻ്റെ ലൈഫാണ് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് പിച്ചി ചീന്തി തിന്ന് കളയുന്നത്. കാരണം അതിന് മാത്രം ഇവരെന്തോ ചെയ്തെന്ന് ഇപ്പോൾ ഒരുപാട് പേർ, ഒരുപാട് ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കാണും, സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർ കാണും. പക്ഷെ അപ്പോഴും ഇവരെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർ അല്ലെങ്കിൽ ഇവർക്കെതിരെ മോശമായിട്ട് സംസാരിക്കുന്ന ആൾക്കാർ ഒരു കാര്യം മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി, എന്തുകൊണ്ട് ഇവരിങ്ങനെ ആയി, എന്തുകൊണ്ട് ഇവർ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേരാൻ ഇടയായി എന്നും കൂടെ നിങ്ങൾ ചിന്തിക്കണം. നമുക്കറിയാം ഇതിൻ്റെ പ്രശ്നം തുടങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 5 വർഷത്തോളമായി. ജിനു ഗോപി എന്ന് പറഞ്ഞ പുള്ളി ഒരു കലാകാരനായിരുന്നു, മിമിക്രിക്കാരനാണ്. അപ്പം പുള്ളി ഇപ്പോഴും ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൊക്കെ പുള്ളി അഭിനയിക്കുന്നുണ്ട്. പുള്ളിയുമായിട്ടുള്ള കല്യാണത്തിലാണ് ഇവർക്ക് ദേവു എന്ന് പറഞ്ഞൊരു മോള് ജനിക്കുന്നത്. അപ്പം 5 വർഷത്തിന് മുമ്പേ ഈ പുള്ളിക്കാരൻ വേറൊരു സ്ത്രീ വീണയുമായിട്ടുള്ളൊരു പെണ്ണുമായിട്ട് അവരും കല്യാണം കഴിഞ്ഞതാണ്. 2 പിള്ളേരുള്ളതാണ്, വേറൊരാളെ ഭാര്യയാണ്.
അങ്ങനെ ഒരു സ്ത്രീ ഇയാളുമായിട്ട് ഇവർ തമ്മിൽ ഒളിച്ചോടി വേറെ മാറി താമസിക്കുന്നു. നിയമപരമായി വിവാഹം പോലും കഴിച്ചിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ട് തൻ്റെ കെട്ടിയവൻ ഹസ്ബൻഡ് മറ്റൊരു സ്ത്രീയുമായിട്ട്, അതും രണ്ട് മക്കളുള്ള സ്ത്രീയുമായിട്ട് ഒളിച്ചോടി പോകുന്ന സമയത്ത്, മാറിപ്പോയി താമസിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഏതൊരാൾക്കും ഉണ്ടാവുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് ഇവർക്കും ആ സമയത്ത് ഉണ്ടായിട്ടുള്ളത്. അതവർ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അത് സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളെ അറിയിച്ചു. അതിൻ്റെ പേരിൽ ഒരുപാട് ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്തു. കാര്യമറിയാതെ ഒരുപാട് ആൾക്കാർ അവരെ കുറ്റപ്പെടുത്തി. ഓക്കെ, പോട്ടെ. ഇപ്പം അവരവരെ വ്യക്തി സ്വാതന്ത്ര്യം എല്ലാ ആൾക്കാർക്കും, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന എല്ലാ ആൾക്കാർക്കും അവരുടേതായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ട്, ഇല്ലെന്നല്ല. ഇപ്പം ഇഷ്ടമുള്ള ആൾക്കാരോടെ ജീവിക്കാം, കുഴപ്പമില്ല. ഇഷ്ടമുള്ള ആൾക്കാരോടെ ഇറങ്ങിപ്പൊയ്ക്കോ, കുഴപ്പമില്ല. പക്ഷെ അവിടെ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അവിടെ ചെയ്യേണ്ടത് നിയമപരമായിട്ട് ആ ഒരു വിവാഹം വേർപെടുത്തിയിട്ട് അവൻ്റെ വഴിക്ക് വെക്കുമോ. ഇനി ആ ഒരു ദാമ്പത്യത്തിൽ അവർക്ക് എന്തെങ്കിലും കുഞ്ഞുങ്ങളോ രക്തബന്ധത്തിൽ എന്തെങ്കിലും കുട്ടിയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം കൂടെ ഏറ്റെടുക്കാനുള്ളൊരു ചങ്കൂറ്റം കാണിച്ചിട്ട് വേണം ഇറങ്ങിപ്പോവാൻ. അല്ലെങ്കിൽ അതിന് ചെലവിന് കൊടുക്കാനുള്ള വകുപ്പ് എന്തെങ്കിലും ഉണ്ടാക്കി നിയമപരമായിട്ട് ചെയ്തു വെച്ചിട്ട് വേണം പോകാൻ. അല്ലാതെ ഒരു കുട്ടിയെ ഉണ്ടാക്കിയിട്ട് വേറൊരു പെണ്ണിൻ്റെ കൂടെ, വേറൊരു ഒരു കല്യാണം കഴിഞ്ഞൊരു പെണ്ണിൻ്റെ കൂടെ, രണ്ട് പിള്ളേരുള്ളൊരു പെണ്ണിൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഇവിടെ ഒരു സപ്പോർട്ടും അല്ലെങ്കിൽ ഈ ഒരു ഇവരൊന്ന് ഈ ഇറങ്ങിപ്പോകുന്ന ആളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കുഞ്ഞിനെയും കൊണ്ട് ഈ സ്ത്രീ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പം ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പോസിറ്റീവ് ഈ കാര്യത്തിൽ, കാരണം ഞാൻ ഈ കാര്യത്തിൽ ചിന്തിക്കുന്ന ഒരേ ഒരു കാര്യമാണ്. കാരണം ഈ ഒരു ഇവരെ ഒരു പ്രശ്നത്തിൽ ഇയാളിപ്പം ഇവരെയും കളഞ്ഞിട്ട് ഇറങ്ങിപ്പോയി പോയെന്നിരിക്കട്ടെ. കാരണം അയാൾക്ക് ഇഷ്ടമുള്ള ആളൂടെ പോയി. പക്ഷെ എന്നിട്ട് ഇയാൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? ആ തനുജ എന്ന് പറയുന്ന സ്ത്രീയെ നോക്കണ്ട, മറിച്ച് ആ കുഞ്ഞിനെങ്കിലും നോക്കുക, വല്ലപ്പോഴും ഒന്ന് പോയി കാണുക. ആ കുഞ്ഞ് അപ്പൻ അപ്പൻ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് ഒരുപാട് വട്ടം വിളിക്കുന്നുണ്ട്, നമ്പരെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്, വിളിക്കുന്നുണ്ട്, ആ അച്ഛൻ്റെ പേര് പറഞ്ഞ് കരഞ്ഞ് വിങ്ങി പൊട്ടുന്നുണ്ട്. അപ്പം ഇടയ്ക്കൊന്ന് ആ മോളെ ഒന്ന് പോയി കാണാൻ ശ്രമിക്കുക, മോൾക്ക് എന്തെങ്കിലും ഒരു മുട്ടായി മേടിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം അതുപോലും ചെയ്യാത്ത ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് എന്താണ് നമുക്ക് പറയാനുള്ളത്? ഇതൊക്കെ അവരവരുടെ ലൈഫിൽ അവരവരുടെ ജീവിതത്തിൽ വരുമ്പോൾ ഇതൊക്കെ അവർ മനസ്സിലാക്കൂ.
കുറ്റം പറയാൻ നമുക്ക് പറ്റും, ഇവരെ കുറ്റം പറയുന്ന ഒരുപാട് പേര് കാണും. പക്ഷെ ഇവരെ എങ്ങനെ ഇങ്ങനെ ആയി എന്നുകൂടെ നിങ്ങൾ ചിന്തിച്ചിട്ട് കുറ്റം പറയും. ഇവരെ ഇങ്ങനെ ആക്കിയത് ആരാണ് എന്ന് കൂടെ ചിന്തിച്ചിട്ട് നിങ്ങൾ കുറ്റം പറയും. ഓക്കെ, എന്തായാലും ഇവരൊരു ഇൻ്റർവ്യൂ കൂടെ വന്നിട്ടുണ്ട്. അതിൽ ഇവർ വെളിപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പം ഒരാൾ ഒരു മനുഷ്യൻ്റെ ഒരു കള്ളനായി, ആ കള്ളനാവണമെങ്കിൽ അയാൾക്കൊരു കാരണം കാണും. ആ കാരണം കൂടെ നമ്മൾ അന്വേഷിച്ചിട്ട് എന്തുകൊണ്ട് അവൻ കള്ളനായി, എന്തുകൊണ്ട് അവൻ കൊലപാതകിയായി എന്നുകൂടെ അന്വേഷിച്ചിട്ട് നമ്മൾ അവരെ വിലയിരുത്തുക. അതെനിക്ക് പറയാനുള്ളൂ. എന്തായാലും ആ ഇൻ്റർവ്യൂയുടെ കുറച്ച് ഭാഗം നമുക്ക് കാണാം.
നമ്മുടെ കൂടെ മോളുടെ ഡാൻസും വീഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മുടെ കൂടെ സ്നേഹമായിട്ട് വന്നവർ തന്നെ പിന്നീട് നമ്മളെക്കുറിച്ച് മോശമായിട്ട് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് അവർ വഴി വീഡിയോ ചെയ്യിപ്പിക്കലായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ ഫസ്റ്റ് മോളുടെ ഡാൻസിൻ്റെ വീഡിയോ മോശം പറഞ്ഞിട്ട് സ്വന്തം അപ്പൻ്റെ കൂടെ നിൽക്കുന്ന ആ ലേഡി തന്നെയാണ് പിന്നെ ഇങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിച്ചത്.
ഉം. ഉം.
അത് ഈ യൂട്യൂബർ തന്നെയാണ് ഒരു ദിവസം വെളിപ്പെടുത്തിയത്. അവരുമായിട്ട് വഴക്കിട്ട് പിരിഞ്ഞപ്പോഴാണ് പറയണത്, നിങ്ങൾ തന്നെയല്ലേ സ്വന്തം മകളെക്കുറിച്ച് പറയാൻ പറഞ്ഞതെന്നും പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ അതേ തുടങ്ങി ഇങ്ങനെ മോൾ എപ്പോഴും നോക്കിയാലും മോളുടെ ഡാൻസിൻ്റെ കുറ്റമാണ്, കൊച്ച് ശരീര വളർച്ച കൂടുതലാണ്, ഇത്ര വയസ്സിനെക്കാട്ടും കൂടുതലുണ്ട്. മോള് 2013 ഡിസംബർ 24-ാം തീയതി എന്നാ 6.5 മാസമായപ്പോൾ എനിക്ക് ഹൈ BP കൂട്ടിയിട്ട് അങ്ങനെ ഓപ്പറേഷൻ ചെയ്തെടുത്ത കുഞ്ഞാണ്.
ഓ.
അപ്പോൾ ആ കുഞ്ഞിനെയാണ് 15 വയസ്സുണ്ട്, 16 വയസ്സുണ്ട് കുട്ടിക്ക് അങ്ങനെ ഇങ്ങനെ വളരെ മോശം പറഞ്ഞിങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ആദ്യമൊന്നും പ്രതികരിക്കില്ല. എന്നുവെച്ചാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ കരഞ്ഞിരിക്കലേ എനിക്ക് പറ്റില്ല, എനിക്കൊന്നും പറയാനറിയില്ല. പക്ഷേ ഞങ്ങളിൽ സത്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയപ്പം ഒരുപാട് അമ്മമാർ, എന്നുവെച്ചാൽ ഇതിന് മുന്നേ ഒരു DNA എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു വലിയൊരു വാർത്തയായിരുന്നു. അന്ന് മുതൽ ദേവൂട്ടിയെ സ്നേഹിക്കാൻ
ഒരു കുഞ്ഞിൻ്റെ ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട് പോലും ഇത്രയും മോശമായിട്ട് ആ കുഞ്ഞ് കളിക്കുന്നതിനെ പറ്റിയിട്ടും ആ രീതിയിലൊക്കെ ഇത്രയും മോശമായിട്ട് സംസാരിക്കണമെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അവരെയൊക്കെ മനസ്സിൻ്റെ ആ ഒരു വിഷം, ആ മനസ്സിലെ വിഷം എന്താണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് പറഞ്ഞത് ഈ വീണയെന്ന് പറഞ്ഞ സ്ത്രീയാണ് പറയുന്നതെന്നും പറയുന്നുണ്ട്. ഈ ഇറങ്ങിപ്പോയി, ഈ ജിനുവിൻ്റെ കൂടെ ഇറങ്ങിപ്പോയില്ലേ ആ സ്ത്രീ, ശിവദാസൻ എന്ന് പറയുന്ന വ്യക്തിയുടെ രണ്ട് മക്കളുള്ള ഒരു സ്ത്രീയാണ് ഇവർ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ വിഷയം ഇവർ ഇറങ്ങിപ്പോയതിന് ശേഷം ഈ തനുജ എന്ന് പറയുന്ന സ്ത്രീ നിയമ നടപടികളുമായിട്ട് മുൻപോട്ട് പോകാനെ കൊണ്ട് ഇവരെ ഒരുപാട് ബന്ധപ്പെടാൻ, ഈ ജിനു ഗോപിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഇവരെവിടാന്ന് പോലും അറിയത്തില്ലായിരുന്നു. അവസാനം ഇവരെ വീടെല്ലാം കണ്ടുപിടിച്ച് അവിടെ പോയി സംസാരിക്കുന്ന സമയത്ത് ഈ ജിനു ഗോപി എന്ന് പറഞ്ഞ വ്യക്തി ഇവരോട് ഒരു ചോദ്യം ചോദിച്ചു. ആ മോളെ മുമ്പിൽ വെച്ചിട്ടാണ് ചോദിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളായിരുന്നു അന്ന് ഈ ഒരു വീഡിയോ. എൻ്റെ മോളാണെന്ന് തെളിയിക്കാൻ DNA test നടത്താൻ, മോളാണെന്ന് തെളിയിക്കാൻ DNA test നടത്തേണ്ട കാര്യമേ ഇല്ല. ആ മോളെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ജിനു ഗോപിയുടെ മോളാണെന്ന് ആ മോളെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
വേറൊരു പെണ്ണിനെ ഇഷ്ടമാണെങ്കിൽ ആ പെണ്ണിൻ്റെ കൂടെ ഇറങ്ങി പോകണം. നിയമപരമായിട്ട് ബന്ധം ഒഴിഞ്ഞിട്ട് വേണം പോവാൻ. ആ ബന്ധത്തിൽ ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ചെലവിന് കൊടുക്കാനും അല്ലെങ്കിൽ അവരെ നിന്ന് മേടിച്ചിട്ടുള്ള എന്തെങ്കിലും സ്വർണ്ണമോ പണമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് തിരിച്ചു കൊടുത്ത് അവർക്ക് അവരെ ഉത്തരവാദിത്തത്തോടെ അവരെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളൊരു ഉറപ്പിൽ വേണം മറ്റൊരു സ്ത്രീയോട് കൂടി ഒരു നിയമപരമായിട്ട് ഒരു മാരേജ് പോലും ചെയ്യാത്ത, ഒരു ബന്ധം പോലും ഇല്ലാത്ത ഒരു സ്ത്രീയോടുകൂടി ഇറങ്ങിപ്പോകുന്ന ആൾക്കാർ ചെയ്യേണ്ടത്. ഈ വ്യക്തി ഇവിടെ അങ്ങനെ ചെയ്തോ? ഇല്ല. കഴിഞ്ഞ 5 കൊല്ലമായിട്ട് ഇവരെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇവരെ തിരിഞ്ഞു നോക്കണ്ട, ഈ തനുജ എന്ന് പറയുന്ന സ്ത്രീയെ തിരിഞ്ഞു നോക്കണ്ട, ആ കുഞ്ഞിനെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൂടെ? ഇവരെ ഈ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എങ്ങനെ അച്ഛൻ എന്ന് വിളിക്കും? ഇപ്പോഴും എന്നിട്ടും ആ കുഞ്ഞിന് ഈ ജിനു ഗോപി എന്ന് പറഞ്ഞ വ്യക്തിയോട് എന്തോ ഒരു സ്നേഹമാണെന്നറിയോ? അച്ഛൻ വരും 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 തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ കുഞ്ഞ്.
ഇതിനെന്തായാലും നീതി മേടിക്കണം, കേസ് കൊടുക്കണം.
ഉം.
സ്വന്തം മോളെ കുറിച്ച് ഒരു അമ്മയും ചേർത്ത് ഇത്രയും വൃത്തികേട് പറയാന്ന് പറയുമ്പം അതെന്തായാലും ഇനിയൊരു കുട്ടിയെ അമ്മയും ചേർത്ത് ഒരിക്കലും പറയരുത്.
ഉം. എന്തുവായിരുന്നു നവരാത്രിയില് ഇതായിട്ട് പറഞ്ഞത്? എന്തോ മോളെ ചേച്ചി.
ആ മോളെ കൊണ്ട് ഞാൻ അതെ അവർ പറഞ്ഞല്ലേ, എനിക്ക് പറയുമ്പോൾ വിഷമമുണ്ട്. ഞാനിത് കേട്ട് പൊട്ടി കരഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ലൈവ് ഭയങ്കരമായിട്ട് ഞാൻ പൊട്ടിത്തെറിച്ചായിരുന്നു. മോളെ ഞാൻ ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്.
ഉം.
സ്വന്തം മകളൊന്ന് ആലോചിച്ച് നോക്കിയാൽ 6.5 മാസത്തിൽ കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്തെടുത്തു. അതിൽ നിന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ നഴ്സറി പോയിട്ട് നെഞ്ചിൽ കിടത്തിയിട്ട് ഇത്ര മിനിറ്റ് ഇത്ര സമയത്ത് നമ്മൾ ചൂട് കൊടുക്കണം. അങ്ങനെ ചൂട് കൊടുത്ത് ഇപ്പം ഈ നിമിഷം വരെ എൻ്റെ മോളെ ഞാൻ കൊണ്ട് നടക്കുന്നത് അതുപോലെ സൂക്ഷിക്കുന്നുണ്ട് എൻ്റെ കുഞ്ഞിനെ. നമുക്ക് മോളെ ആരുടെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റൂല.
ഉം.
ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഇവളോട് എന്ത് പറഞ്ഞാലും ഇവള് പെട്ടെന്ന് അത് വിശ്വസിച്ചിട്ട് ഓടിപ്പോകുന്ന കുഞ്ഞാണ്.
ഉം.
ചിലർ ചോദിക്കും, ഇവളെ ഈ കുഞ്ഞിനെന്താ സ്കൂളിൽ വിട്ടിട്ട് ജോലിക്ക് പൊക്കൂടെ, എന്നാ വീട്ടിൽ അടച്ചിട്ടിട്ട് പൊക്കൂടെ?
ഉം. ഉം.
അവർക്ക് പറയാൻ എളുപ്പം. പക്ഷെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ എന്താണെന്നുള്ള ഇങ്ങനെയുള്ള മക്കളെ വളർത്തുന്ന അമ്മമാർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
തീർച്ചയായും ചേച്ചി.
ഇതിനു വേണ്ടി ഞാൻ ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് ഇപ്പം എനിക്ക് കരച്ചിൽ വരില്ല. എൻ്റെ കണ്ണ് എന്താ വെച്ചാൽ അതുപോലെ നമ്മൾ പക്ഷേ കഴിഞ്ഞിടയ്ക്ക് ഞാൻ പൊട്ടിത്തെറിച്ച് പോയി എൻ്റെ മോളെ പിന്നെയും ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. 12 വയസ്സെന്ന് പറഞ്ഞാൽ 11 വയസ്സുള്ള മകളെ ഞാൻ പാല് കുടിപ്പിക്കുന്നെന്ന്. അത് പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് പാല് കൊടുക്കുന്നതല്ല, എൻ്റെ വേറെ ഇത് തീർക്കാൻ വേണ്ടി പാല് കുടിപ്പിക്കുകയാണ്. അപ്പം ഞാൻ എന്നെ വയലൻ്റ് ആക്കാൻ വേണ്ടി അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്നോട് ഞാൻ തന്നെ പറയും, നീ വയലൻ്റ് ആവരുത്, വയലൻ്റ് ആവുകയേ ചെയ്യരുത്. എന്ന് വെച്ചാൽ ഇതിന്
കേട്ടില്ലേ? ഒരു മോളെ ലൈംഗികമായിട്ടൊരു അമ്മ ചൂഷണം ചെയ്യുന്നു എന്ന് സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ആ അമ്മയ്ക്കുണ്ടാകുന്ന ആ ഒരു മാനസികമായിട്ടുള്ള വേദന അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇതുപോലെ എത്രയോ ആൾക്കാർ, എത്രയോ സ്ത്രീകൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് മക്കളെയും കൊണ്ട് ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്.
ഈ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി വേണ്ടാത്ത രീതിയിലൊക്കെ പ്രചരിപ്പിച്ച് വിടുന്ന ആൾക്കാർ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലെ ഒരു 1000 തനുജമാർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. ഇതുപോലെ മക്കളെയും കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും പറയുന്നതിന് തുല്യമായിട്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്. മനസ്സിലായോ? നല്ല അന്തസ്സോടുകൂടി ജോലിയെടുത്ത് ജീവിക്കുന്ന നല്ല എത്രയോ ആൾക്കാരുണ്ട്. മനസ്സിലായോ? അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ഈ സ്ത്രീക്കുണ്ടാവുന്ന, ഈ തനുജ എന്ന് പറയുന്ന വ്യക്തിക്കുണ്ടാവുന്ന മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, ഇവർ പറയുന്നത് ശരിയാണ്. കാരണം ഇനി ഇവർക്ക് നീതി കിട്ടിയിട്ട് കാര്യമില്ല. ആ 5 കൊല്ലം കൊണ്ട് ജനങ്ങളിൽ നിന്ന് ഇവർക്ക് നീതി കിട്ടിക്കഴിഞ്ഞു. കാരണം അവർ ഒരുപാട് അനുഭവിച്ചു. 5 കൊല്ലം കൊണ്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കുഞ്ഞിനെയും കൊണ്ടിട്ട് ജീവിക്കണമെങ്കിൽ, ഒറ്റയ്ക്ക് ജീവിക്കണമെങ്കിൽ, വേറെ ഒരാളെ സപ്പോർട്ടും ഇല്ല, ഒരാളെ സപ്പോർട്ടും ഇല്ലാതെ ജീവിക്കണമെങ്കിൽ അവർക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവർ യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് കൊണ്ട് അവർ മുമ്പോട്ട് ജീവിച്ചു പോകുന്നു. പിന്നെ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പം അവർ ആ ഒരു വഴി തിരഞ്ഞെടുത്തു. അതിലൂടെ ആ വഴി തിരഞ്ഞെടുക്കാൻ കാരണക്കാരൻ ആരാണെന്ന് കൂടെ നിങ്ങൾ ചിന്തിക്കണം. ഞാൻ ആദ്യം പറഞ്ഞല്ലേ. അപ്പം ആ ഒരു വഴി തിരഞ്ഞെടുത്ത് അതിലൂടെ പോകാൻ നേരത്ത് പോലും കുറേ ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ വീഡിയോ കണ്ടിട്ട് അവർക്ക് അതിൽ നിന്ന് കുറച്ച് ഏണിങ്സ് കിട്ടുന്നുണ്ട്. അപ്പോഴും അവരെ ദ്രോഹിക്കാനായിട്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് ഞാൻ പറഞ്ഞത്, ഇനി തനുജ എന്ന സ്ത്രീക്ക് നീതി കിട്ടേണ്ട കാര്യമില്ല. അവർക്ക് ഓൾറെഡി ജനങ്ങൾ നീതി കൊടുത്തു കഴിഞ്ഞു. ഇനി ആ മോൾക്കാണ് വേണ്ടത്. ആ മോളെ ലൈഫും കൂടെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് പിച്ചി കീറി തിന്ന് രണ്ടുപേരെയും കൂടെ നശിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് നടക്കത്തില്ല. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികൾ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരാണ്, അത് മനസ്സിലാക്കുക. ഇപ്പം ഈ ജിനു ഗോപി എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞല്ലോ, DNA എൻ്റെ മോളാണെന്ന് തെളിയിക്കണമെങ്കിൽ DNA ചെയ്ത് കാണിക്കാൻ, എൻ്റെ മോളല്ലെന്ന് പറയുന്നുണ്ടല്ലോ. ഈ പറഞ്ഞതൊന്നും ഒരിക്കലും ഒരിടത്തുനിന്നും മാഞ്ഞു പോകത്തില്ല. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. നാളെ ആ കുഞ്ഞ് വളർന്നു വലുതായിട്ട് വരുന്ന സമയത്ത്, ഇപ്പം പക്ഷേ ആ കുഞ്ഞിന് ചിലപ്പം ഈ ചിന്തിക്കാനോ അല്ലെങ്കിൽ ഒരുപാടങ്ങ് ചിന്തിക്കാനോ ഒന്നും ആ ഒരു പ്രായമായിരിക്കും. നാളെ ഈ കുഞ്ഞ് വലുതായി വരുന്ന സമയത്ത്, കുറച്ചുകൂടെ ഒന്ന് മെച്യൂർ ആവുന്ന സമയത്ത് ഇതെല്ലാം കണ്ടിട്ട്, ഇതായിരുന്നു എൻ്റെ അച്ഛൻ, ഇവനെ ആയിരുന്നു ഞാൻ കാണണം വിളിക്കണം എന്നൊക്കെ പറഞ്ഞ ആ കുഞ്ഞ് തിരുത്തി പറയുന്നൊരു കാലം വരും. ഒരു രൂപയുടെ ഒരു മുട്ടായിയെങ്കിലും ആ കുഞ്ഞിന് ഈ 5 വർഷത്തിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്കൊന്ന് മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരും കൂടെ ഇതൊന്ന് മനസ്സിലാക്കണം. പോട്ടെ, അവരെ നോക്കണ്ട, അവരെ ശ്രദ്ധിക്കണ്ട. പക്ഷെ ഈ ഒരു കുഞ്ഞിനെ ആ ജിനു ഗോപി എന്ന വ്യക്തി ഉണ്ടാക്കിയ ഈ ഒരു കുഞ്ഞിനെ വല്ലപ്പോഴും പോയി ഒന്ന് കാണാനോ ഒരു മുട്ടായി, 1 രൂപയുടെ മുട്ടായി മേടിച്ച് കൊടുക്കാനോ ഈ വ്യക്തിക്ക് സാധിച്ചോ? കഴിഞ്ഞോ? ഇല്ല. നേരെ മറിച്ച് വേറെ ഏതോ ഒരുത്തൻ്റെ, അതും 2 മക്കളുള്ള ഒരു പെണ്ണിനെയും വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് അതിലുണ്ടായ ഒരു കുഞ്ഞിനെയും താലോലിച്ച് യൂട്യൂബിലും അവിടെ ഇവിടെയും കുറേ റീൽസും പോസ്റ്റും ഇട്ട് സന്തോഷിച്ച് എൻജോയ് ചെയ്ത് നടക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരു കുഞ്ഞ്, ഇവിടെ ഒരു സ്ത്രീയും ഒരു കുഞ്ഞും വേദനിച്ച് നരകിച്ച് ജീവിക്കുന്നുണ്ട്. ആ കുഞ്ഞിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പുള്ളി കുറേ റീൽസ്, ജിനു ഗോപി എന്ന് പറഞ്ഞ വ്യക്തി ഇവരെ ഫാമിലിയിലുള്ള സന്തോഷങ്ങളും കുഞ്ഞിനെ എടുക്കുന്നതും കുഞ്ഞിനെ ഉമ്മ കൊടുക്കുന്നതും ഇതെല്ലാം എടുത്തിടുമ്പോഴത്തേക്ക് മറുഭാഗത്തിരുന്ന് ഫോണിലൂടെ ഈ ദേവു എന്ന് പറഞ്ഞ കുഞ്ഞ്, ഈ സ്വന്തം രക്തത്തിലുള്ള ഈ ജിനു ഗോപി എന്ന വ്യക്തിയുടെ കുഞ്ഞ് കാണുമ്പം ആ കുഞ്ഞിനുണ്ടാകുന്ന മനോവിഷമം ഒന്ന് മനസ്സിലാക്കി നോക്കിയേ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. നിങ്ങൾ ഈ ഇവർക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാർ, ഓക്കെ, തനുജ എന്ന സ്ത്രീയെ മാറ്റി നിർത്തുക, ആ കുഞ്ഞിനെ നിങ്ങളൊന്ന് ആലോചിക്കുക. ആ കുഞ്ഞിന് കുറച്ച് ബുദ്ധിക്ക് കുറച്ച് കുറവുള്ളൊരു കുട്ടിയാണ്, IQ level കുറച്ച് കുറവുള്ള കുട്ടിയാണ്. ഈ കുട്ടിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്നു എന്ന് പറയുന്ന, ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്നു എന്ന് പറയുന്ന ആൾക്കാർ ഈ 5 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ഈ കുട്ടി എങ്ങനെ ഇരിക്കുന്നു, ഈ കുട്ടി സന്തോഷമായിട്ട് കഴിയുന്നുണ്ടോ, ജീവിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ മാത്രം നോക്കിയാൽ മതി. ആ കുഞ്ഞിൻ്റെ ഇപ്പോഴത്തെ അവരൊറ്റയ്ക്ക് ആ കുഞ്ഞിനെ ഇത്രയും വർഷമായിട്ട് നോക്കിയിട്ട് ആ കുഞ്ഞിന് ഇതുപോലെ ഒരു പോറൽ പോലും ഏൽക്കാതെയാണ് അവർ നോക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ ആ കുഞ്ഞ് പറയട്ടെ, ആ കുഞ്ഞിൻ്റെ നീതിക്കെങ്കിലും വേണ്ടിയിട്ട് ഒരു പാർട്ടും കൂടെ എനിക്ക് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരുടെയും അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം സി യു.